ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് സ്കൂട്ടറിൽ യാത്ര ചെയ്ത മൂന്ന് പെൺകുട്ടികളെ അസഭ്യം പറയുകയും മുഖത്തടിക്കുകയും ചെയ്ത സംഭവത്തിൽ ട്രാഫിക് കോൺസ്റ്റബിൾ ക്ഷമാപണം നടത്തി. മഹാരാഷ്ട്രയിലെ റെനാപൂർ നാഗയിലാണ് ഈ സംഭവം നടന്നത്. കോൺസ്റ്റബിൾ പ്രണിത മുസ്നയാണ് പെൺകുട്ടികളെ മർദ്ദിച്ചത്. ഇവർ പെൺകുട്ടിയുടെ മുഖത്തടിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വലിയ തോതിൽ വൈറലായിരുന്നു. സ്കൂട്ടറിൽ മൂന്നുപേരുടെ യാത്ര ചോദ്യം ചെയ്താണ് പ്രണിത പെൺകുട്ടിയുടെ മുഖത്തടിച്ചത്. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ പ്രണിത പെൺകുട്ടികളോട് അസഭ്യം പറയുന്നത് വ്യക്തമാണ്. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചതോടെ കോൺസ്റ്റബിൾ ക്ഷമാപണം നടത്തി. താൻ രണ്ടു വർഷത്തിലേറെയായി ട്രാഫിക് കോൺസ്റ്റബിളായി ജോലി ചെയ്യുന്നുണ്ടെന്ന് പ്രണിത മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ പെൺമക്കളെ ട്യൂഷൻ ക്ലാസുകളിൽ വിട്ടശേഷം ജോലിക്ക് പോകുമ്പോഴായിരുന്നു മൂന്ന് പെൺകുട്ടികൾ അപകടകരമാംവിധം സ്കൂട്ടർ ഓടിക്കുന്നത് കണ്ടത്. സുരക്ഷിതമായി വാഹനമോടിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ തന്നോട് സ്വന്തം കാര്യം നോക്കാനാണ് പറഞ്ഞതെന്നും പ്രണിത കൂട്ടിച്ചേർത്തു. ഒരു നിമിഷം താൻ അവരോട് അമ്മയെപ്പോലെയാണ് പെരുമാറിയതെന്നും കോൺസ്റ്റബിളായിട്ടായിരുന്നില്ലെന്നും അവർ വ്യക്തമാക്കി. താൻ ഉപയോഗിച്ച ഭാഷ തെറ്റായിരുന്നു. അവരോടും അവരുടെ മാതാപിതാക്കളോടും താൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു.